തിരഞ്ഞെടുക്കുക, വെല്ലുവിളി അല്ലെങ്കിൽ സുഖം. നമ്മളെല്ലാവരും എല്ലാ ദിവസവും ചെറുതും വലുതുമായ തീരുമാനങ്ങൾ എടുക്കുന്നു. നിർണായകത മനുഷ്യനായിരിക്കുന്നതിൻ്റെ സ്വാഭാവിക ഭാഗമാണ്. നിരവധി സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ വലിയ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈനംദിന തിരഞ്ഞെടുപ്പുകൾ നമ്മളെ സഹായിക്കുന്നു. വളരെയധികം പൊതുവായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്തെങ്കിലും അതിൽ നാം ത്യജിക്കേണ്ടതുണ്ട്. തീരുമാനങ്ങൾ വേദനാജനകമായേക്കാം. എന്തുകൊണ്ടെന്നാൽ ശരിയായ കാര്യം ചിലപ്പോൾ തെറ്റായി തോന്നും. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കുക. എന്നാൽ അതെടുത്തു കഴിഞ്ഞാൽ പിന്നോട്ട് നോക്കരുത്. നിങ്ങളുടെ തീരുമാനങ്ങൾ നിലവിലെ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയല്ല, ജീവിത ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ സാഹചര്യം പലപ്പോഴും ആദ്യ നടപടി സ്വീകരിക്കുമ്പോഴാണ്. നമ്മുടെ സുഖവലയങ്ങൾ സുരക്ഷിതവും ആസ്വാദ്യകരമാണ് എന്ന് തോന്നുന്നെങ്കിലും വളർച്ചയിൽ നിന്ന് നമ്മെ തടയാൻ അവയ്ക്ക് കഴിയും. വിജയം സാധാരണയായി ത്യാഗത്തോടൊപ്പമാണ് നമ്മെ തേടി വരുന്നത്. നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ സുഖമേഖലയ്ക്ക് അപ്പുറത്താണ്. വിജയവും മഹത്വവും കൈവരിക്കുന്നതിന് നമുക്കതിൽ നിന്നും പുറത്തു കടക്കേണ്ടതുണ്ട്. ധൈര്യവും അനിശ്ചിതത്വവും ഉൾക്കൊള്ളുവാനുള്ള സന്നദ്ധതയും അതിനാവശ്യമാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിനും അനിശ്ചിതങ്ങൾ നേരിടുന്നതിനും നമ്മെ തന്നെ വെല്ലുവിളിക്കുക എന്നാണ് ഇതിനർത്ഥം. വിജയത്തിലേക്കുള്ള പാതയിൽ തടസ്സങ്ങളും തിരിച്ചടികളും ഉണ്ടാകും. എന്നാൽ ഈ വെല്ലുവിളികൾ നമ്മുടെ ശക്തിയും മൂല്യങ്ങളും പരീക്ഷിക്കുവാനുള്ള സാഹചര്യങ്ങളാണ്. ഉപേക്ഷിക്കുവാനുള്ള കാരണങ്ങളേക്കാൾ അവ വളരാനുള്ള അവസരങ്ങളാണ്. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതിലൂടെ ലക്ഷ്യത്തിലെത്താൻ ആവശ്യമായ പ്രതിരോധനവും സ്വഭാവവും നമ്മൾ ആർജിക്കുന്നു. ആത്യന്തികമായി നമ്മുടെ സുഖം സങ്കേതത്തിന് പുറത്ത് ചുവടുവയ്ക്കുന്നത് സ്വയം പ്രതിഫലനവും അഭിലാഷങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ആവശ്യപ്പെടുന്ന വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിലൂടെ നമുക്ക് നമ്മുടെ മുഴുവൻ കഴിവുകളും തുറക്കുവാനും സംതൃപ്തമായ ജീവിതം നയിക്കുവാനും മുന്നേറാനും കഴിയും. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.